Hello, welcome to Saji's Flavour Tale. സ്വാദിഷ്ടമായ ഒരു നാടൻ ചെമ്മീൻ ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അത് നമ്മൾ ക്ലേ പോട്ടിൽ തന്നെ, നമ്മുടെ മൺകലത്തിൽ തന്നെയാണ് എല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഒരു നാടൻ ചെമ്മീൻ ബിരിയാണി. ഈ ഫ്രഷ് ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ചെമ്മീന് വേണ്ടി നമ്മളൊന്ന് സാധാരണ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ എന്താ അതിൻ്റെ അനാവശ്യമായ ഷെല്ലൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ. വാലുമത്തെ ഷെല്ല് മാത്രം നിർത്തി ക്ലീൻ ചെയ്തെടുക്കുക. ഒരുവിധം വലിയ മീഡിയം ചെമ്മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ നടുവൊന്ന് പൊളിച്ച് ആവശ്യമില്ലാത്ത ആ ഭാഗമൊക്കെ കളഞ്ഞ് അതിനുശേഷം ദേ വൃത്തിയായിട്ട് കഴുകിയെടുത്തു കേട്ടോ. ഇതാ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, മൺചട്ടിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഗാർണിഷിന് വേണ്ടിയുള്ള ഉള്ളി വറുത്തെടുത്തു. ഉള്ളി ഒന്ന് ഫ്രൈ ആകുമ്പോൾ അതാ നല്ല കറി ലീവ്സ് കിട്ടും. കറി ലീവ്സ് നല്ല മണമാണ് കേട്ടോ, മണമാണ് ഗുണമാണ്. അതിനുശേഷം ദേ ഗാർണിഷിന് വേണ്ട, അതായത് നമുക്ക് ഉള്ളിയുടെ ഒപ്പം മുന്തിരിയും കശുവണ്ടിയും വറുത്തെടുക്കും. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ വറുത്തത്. വെളിച്ചെണ്ണ വറുത്തതിന് ശേഷം അധികം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത അതാ ഗരം മസാല, അല്പം ജീരകം, പെരുംജീരകം, കറിപ്പട്ടയും എല്ലാം ഇട്ടതിന് ശേഷം ദേ അരിഞ്ഞു വെച്ചാൽ ചതച്ച് വെച്ച രണ്ട് ഉള്ളി, ഒരു ആറ് മുളക്, എരി കുറഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റണം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിക്കോട്ടെ. ഒരു അറുപത് എഴുപത് ശതമാനം വഴറ്റിയതിന് ശേഷം നമുക്ക് മസാല ചേർക്കാം. മസാല ഞാൻ എല്ലാം എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇപ്പോഴും ബിരിയാണി മറ്റുള്ള കറികൾക്കൊക്കെ മസാല ഒന്ന് എടുത്ത് വെച്ചാൽ നല്ലതാണ്. അതാ ഒരു table spoon coriander powder, chilli powder അര സ്പൂൺ മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അര സ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അല്ല സോറി മുളക് പൊടി, കുരുമുളക് പൊടി, അല്പം ഗരം മസാല, അതെല്ലാം അര സ്പൂൺ വീതം മതി കേട്ടോ. രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് അതായത് ഒന്ന് വഴറ്റുക. ഇനി നമ്മളൊന്ന് മസാല ഒന്ന് വഴറ്റാനായിട്ട് അല്പം സമയമെടുക്കും കേട്ടോ. അതിന് അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സോഫ്റ്റായി കിട്ടും. നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് മസാലയിൽ പറ്റി. അതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചാൽ ഏയ് ഇതാണ് കേട്ടോ നമ്മളെ ചെമ്മീനിട്ട് ഒന്ന് വഴറ്റണം. ചെമ്മീനിന് എടുക്കുമ്പോൾ നമ്മുടെ തല നല്ല തലയിൽ നല്ല മാംസം ഉണ്ടാവും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഷെല്ല് നമുക്കൊന്ന് ബോയിൽ ചെയ്ത് അതിൻ്റെ വെള്ളം എടുക്കാം. അല്ലേ ഒരു അരമുറി ചെറുനാരങ്ങ നമ്മളെടുത്തിരിക്കുന്നത് വെറും ഇരുന്നൂറ്റമ്പത് ഗ്രാം പ്രോൺസാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, അധികമൊന്നും വേണ്ട കേട്ടോ. ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ അരമുറി തേങ്ങ പിഴിഞ്ഞ നല്ല കട്ടിയുള്ള പാലിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിലിത് മല്ലിയിലയും പുതിനയിലയും എല്ലാം ചോപ്പ് ചെയ്തിട്ടു കേട്ടോ. നല്ല ഫ്ലേവറായതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടും. ഇനി നമുക്കതിൻ്റെ ചോറ് റൈസ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ഇത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉള്ളി വറുത്ത വെളിച്ചെണ്ണ ബാക്കിയുണ്ടല്ലോ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി ഇതേ പാൻ അവിടെ വെച്ചു. അല്പം ഗരം മസാല, ജീരകം, പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒരു ബേ ലീഫും കൂടി ഇതേ ഇട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്യണം. കുറച്ച് നിങ്ങൾ കാണുന്ന പോലെ തന്നെ കുറച്ചാണ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അല്ല ഇട്ടു. പിന്നെ ഇതേ മുന്നേ കട്ട് ചെയ്ത് വെച്ചാൽ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടേ ആ രണ്ട് മുളകൊക്കെ കീറിയിട്ടത് അല്പം ഉള്ളി മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. കറി ലീവ്സ് കറി ലീവ്സ് നമ്മൾ ഒഴിവാക്കണില്ല, ഒരു നാടനല്ലേ. ആ കറി ലീവ്സിൻ്റെ ഗുണവും മണമൊക്കെ എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ആ വെളിച്ചെണ്ണയും ഇതെല്ലാം കൂടി അങ്ങോട്ട് ചേരുമ്പോഴേ നല്ലൊരു മണം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടതിന് ശേഷം ഡബിൾ വോളിയം വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. ഡബിൾ വോളിയം എടുക്കില്ല, നമ്മൾ ഒരു അര കപ്പ് വെള്ളം കുറച്ചാണ് ഒഴിച്ചാണ്. അതിന് ദേ ആ തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ. ഉപ്പും ചേർത്തു. വെള്ളം നന്നായിട്ട് ഉപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തി. അതിന് ദേ മല്ലിയിലയും പുതിനയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് ഇട്ടു. ദേ കഴുകി വെള്ളം വാർത്ത് വെച്ചിക്കണ കൈമ റൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബാസ്മതി റൈസ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതുള്ളൂ. കൈമ റൈസൊക്കെ ഇട്ട് നല്ല ഒന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ നല്ല മണവും ഗരം മസാല എല്ലാം ചേർന്ന് നല്ല മണം വരുന്നുണ്ട്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ റൈസ് റെഡി കേട്ടോ. ഇനി നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ മസാല നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു എൺപത് ശതമാനം വെന്ത റൈസ് അതാ ദം തന്നെയാണ് കേട്ടോ. അത് ഇട്ട് നമ്മളൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ദം ചെയ്യണം. അതിന് വേണ്ടി ഇതേ വെളിച്ചെണ്ണയും അല്പം നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുക. അല്പം അല്പം മതി കേട്ടോ. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂണ്, ഒന്നര ടേബിൾ സ്പൂൺ അതേ മുൻപ് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കിസ്മിസും കറി ലീവ്സൊക്കെ ഇട്ടിട്ട് നല്ല മണമാണ്. അല്പം ഗരം മസാല ഇടാൻ മറക്കണ്ട കേട്ടോ. അല്പം ഗരം മസാല, ഗരം മസാല കേരള സ്റ്റൈല് ഗരം മസാലയാണ് കേട്ടോ. അതായത് പെരുംജീരകമൊക്കെ ഇത്തിരി അല്പം അധികം. തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലിലെ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം, അതിലുണ്ട് കേട്ടോ നമ്മുടെ എല്ലാം. ഇത് വാഴയിലൊക്കെ വെച്ച് നന്നായിട്ട് നമുക്ക് ദം ചെയ്യാം കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ ദം ചെയ്യും. ദം ചെയ്ത് ആ അടിയിൽ എന്തെങ്കിലും ഒരു കട്ടി കൂടിയ എന്തെങ്കിലും ഒരു പാത്രം വെച്ചതിന് ശേഷം അതിൽ ഇതേ നമ്മൾ മൺകലത്തിൽ തന്നെ ദം ചെയ്തു. അപ്പോൾ അടിപൊളി നമ്മുടെ ബിരിയാണി റെഡി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതലായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും. Happy new year. എല്ലാവരും എൻജോയ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. നമ്മുടെ ബിരിയാണി റെഡിയാണ്. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം വാച്ച് ചെയ്ത നമ്മുടെ ചാനൽ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. Saji's Flavour Tale. Thank you. Bye. Enjoy the life. Saji's Flavour Tale again. Happy new year to everybody. Bye.